ഭക്ഷണം നിർമ്മിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ചെമ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? രാജസ്ഥാനിലെ അജ്മീർ ദർഗയിലെ മനോഹരമായ കാഴ്ചകളിൽ ഒന്നാണ് അവിടുത്തെ രണ്ട് വലിയ ചെമ്പുകൾ. ദേഗ് എന്നാണ് ഈ ചെമ്പുകൾ അറിയപ്പെടുന്നത്. 458 വർഷങ്ങൾക്ക് മുമ്പ്, അതായത് 1568-ൽ അക്ബർ ചക്രവർത്തിയാണ് ഇതിലെ ഏറ്റവും വലിയ ചെമ്പ് ദർഗയിലേക്ക് സംഭാവന ചെയ്തത്. യുദ്ധത്തിൽ വിജയിച്ചാൽ ദർഗയിലേക്ക് ചെമ്പ് സമർപ്പിക്കുമെന്ന് അദ്ദേഹം നേർച്ച നേർന്നിരുന്നു. അതിന്റെ ഫലമായാണ് ഈ ചെമ്പ് അദ്ദേഹം നൽകുന്നത്. ഏകദേശം 4800 കിലോഗ്രാം ഭക്ഷണം ഒരേ സമയം ഈ വലിയ ചെമ്പിൽ പാചകം ചെയ്യാം. ഈ ചെമ്പിന്റെ മുകളിലെ വട്ടഭാഗത്തിന് മാത്രം 12 അടി വീതിയുണ്ട്. 1604-ൽ അക്ബറിന്റെ മകൻ ജഹങ്കീർ ചക്രവർത്തിയാണ് ചെറിയ ചെമ്പ് സമർപ്പിക്കുന്നത്. ഇതിൽ ഏകദേശം 2400 കിലോഗ്രാം ഭക്ഷണം പാചകം ചെയ്യാൻ സാധിക്കും. അരി, നെയ്യ്, പഞ്ചസാര, കുങ്കുമപ്പൂവ്, ഡ്രൈ ഫ്രൂട്ട്സ് എന്നിവ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന കേസരി ബാത്താണ് ഇതിൽ പ്രധാനമായും തബറുക്കായി നിർമ്മിക്കുന്നത്. ഈ ചെമ്പിന്റെ ആയം കാരണം ഇതിന്റെ ഉൾവശം വൃത്തിയാക്കാനും സാധനങ്ങൾ ഇടാനും വലിയൊരു കോണി ഉപയോഗിച്ചാണ് പാചകക്കാർ ഉള്ളിലേക്ക് ഇറങ്ങുന്നത്. ഈ ചെമ്പിന് താഴെയുള്ള അടുപ്പുകൾ വിറകും കൽക്കരിയും ഉപയോഗിച്ച് മണിക്കൂറുകളോളം കത്തിച്ചാണ് തീപിടിപ്പിക്കുന്നത്. അജ്മീറിലേക്ക് സിയാറത്തിനെത്തുന്നവർ ഈ ചെമ്പിൽ നിക്ഷേപിക്കുന്ന പൈസയും അരിയും ഉപയോഗിച്ചാണ് അജ്മീറിലെയും പരിസരത്തെയും പാവപ്പെട്ട ആളുകൾക്ക് ഭക്ഷണം നൽകുന്നത്.